അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇതിൽ ഒരു ചോദ്യം, സംശയം ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത് tasbeeh നമസ്കാരം എന്ന ഒരു സുന്നത്ത് നമസ്കാരത്തെ പറ്റി കേൾക്കുന്നു. ഇത് ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ടതാണോ? എങ്കിൽ അതിൻ്റെ രൂപം എങ്ങനെയാണ്? ഇത് ഞാൻ ഇതിന് ഒറ്റവാക്കിൽ മറുപടി പറയുകയും അതോടൊപ്പം അത് സംബന്ധമായി നമ്മുടെ സൗദി അറേബ്യയിലുള്ള ദായി സയ്യിദ് സുല്ലമി വിശദീകരിച്ച ഒരു ക്ലിപ്പും കൂടി തരാം. അത് കേട്ടതിനു ശേഷം ബാക്കി നമുക്ക് തീരുമാനിക്കാം. ഇത് ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ടതല്ല എന്ന് പറഞ്ഞാൽ ചില ദുർബലതകളുള്ള ഉദ്ധരണികൾ ഇത് സംബന്ധമായി വന്നതുണ്ട്. അതൊക്കെ പാടെ വെച്ചിട്ട് അതിനെ ഒരു ഹസൻ എന്ന രീതിയിൽ പരിഗണിക്കാം എന്നൊക്കെ ചില ആളുകൾ അഭിപ്രായപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ, ഇപ്പോൾ പ്രത്യേകിച്ച് നാസറുദ്ദീൻ അൽബാനിയെ പോലുള്ള ആൾക്കാർ അത് അങ്ങനെ ചെയ്യുന്നതിന് വിരോധമല്ല എന്നൊക്കെ പറഞ്ഞ വിധത്തിൽ പറഞ്ഞു കാണുന്നുണ്ട്. ഹദീസിൽ റസൂലും സഹാബത്തും വളരെ കർക്കശമായ വിധത്തിൽ പ്രബലമായി വളരെ ശക്തമായി നിലനിർത്തി പോന്നിരുന്ന ഒരു നമസ്കാരമാണ് അത് എന്ന് സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ അത് ഈ സൂഫികളും അതിൻ്റെ ആളുകളും ഒക്കെ അത് പ്രയോജനപ്പെടുത്തി അതിൻ്റെ പിന്നാലെ കൂടി അതിനെ വ്യാപകമാക്കി പ്രചരിപ്പിച്ച് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പരിധിവരെ മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്നും ഈ വിസഡം എന്ന പേരിൽ പോയിട്ടുള്ള ആളുകൾ നാസറുദ്ദീൻ അൽബാനി പറഞ്ഞതൊക്കെ പൂർണ്ണമായും അംഗീകരിച്ച് പോകാം എന്ന അഭിപ്രായക്കാരെ ഒരു അന്ധമായ തഖ്ലീദിൻ്റെ വഴിയിലാണ് അവർ നിലകൊള്ളുന്നത് ആ കാര്യത്തിൽ. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒറ്റവാക്കിൽ പറഞ്ഞാൽ അത് പരിപൂർണമായ പ്രബലമായ സിഹത്തിലൂടെ ഉദ്ധരിക്കപ്പെട്ടതല്ല, അത് ഒരു പ്രബലമായ സുന്നത്തായി സ്ഥിരീകരിക്കപ്പെട്ടതുമല്ല എന്നാണ് നമുക്ക് പറയാനുള്ളത്. അതിൻ്റെ ക്ലിപ്പ് നിങ്ങൾ കേൾക്കുക, മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.